ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് zudio പർച്ചേസിനൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ കുറച്ച് മോഡേൺ ഐറ്റംസ് കുട്ടികൾക്കൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ സുഡിയോയിലെത്തിക്കഴിഞ്ഞു. ഞാൻ ആദ്യം തന്നെ പോയത് മറ്റേ നമ്മൾ സീവ്ലെസ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇതെനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഞാൻ വിചാരിച്ച മാതിരി ആയിരുന്നില്ല. അതുകൊണ്ട് നമുക്കത് എടുക്ക എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സെക്ഷനിലേക്ക് ഞാൻ പോയി. മേടിക്കാൻ വേണ്ടി പോയതൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് അവിടെ എന്തൊക്കെയുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. നമ്മുടെ അടുത്തില്ലാത്ത എന്തെങ്കിലും അവിടെ അധികം വന്നിക്കണമെന്ന് നമുക്കൊന്നും അറിയണമല്ലോ. എന്നാലല്ലേ നമ്മളും ഫാഷൻ്റെ ഒപ്പം എത്തുള്ളൂ. അല്ലെങ്കിൽ ഫാഷൻ എവിടെയോ പോകും, നമ്മൾ വൈക്കെ തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഞാൻ അവിടേക്കൊന്ന് പോയി നോക്കി. നമുക്ക് അത്ര വേണ്ടപ്പെട്ട സാധനങ്ങളായിട്ടൊന്നും എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാൻ പൗച്ചുകളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അവിടുന്ന് മച്ചുവിനെ പൊടിയും വലിയും കൂടിയിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. മച്ചു പറയുന്നു എനിക്കും ലിപ്സ്റ്റിക്ക് വേണമെന്ന്. ഓൻ ഇപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടല്ലേ ഇപ്പോൾ നടക്കുക. ഓനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടണോ അതൊക്കെ ഓനും ഇപ്പോൾ കാട്ടിക്കൂട്ടൽ തുടങ്ങിക്കണു. അപ്പോൾ ഇതാ ഈ ഒരു മാല നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾ ചെറിയൊരു ലോക്കറ്റ് കൂടി ഉണ്ട്, അതപ്പം വരും ലോക്കറ്റ്. ഇതാ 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 തന്നെ രസമുണ്ട് കാണാൻ. നമ്മൾ എന്താ പറയുക, ആ ചെറുതായിട്ടൊക്കെ ഒരു ഭംഗിക്കൊക്കെ ഇടാം. എനിക്കെന്തോ അങ്ങനത്തെ ഒന്നും ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് കണ്ട ഭംഗിയോണ്ട് ഞാൻ ഇരുന്നു കേട്ടോ. ഇത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചെറിയ വന്നു കേട്ടോ. എന്തൊക്കെ ആരെങ്കിലും ഇടുമോന്ന്, ഇടണവരും ഉണ്ടായിരിക്കാം. എന്തായാലും ഞാനെന്തായാലും അങ്ങനത്തെ ഒന്നും ഇടൂല. പിന്നെ അതാ ഈ ഒരു ക്ലിപ്പ്, ഈ ഒരു ക്ലിപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ക്ലിപ്പ് എന്താ പറയുക, നമ്മളെ ഞാൻ സാധാ ക്ലിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊക്കെ ഞാൻ ചുമരുമ്മ ചാരിയിരിക്കുക, അതുപോലെ തന്നെ കട്ടുമ്മയൊക്കെ പെട്ടെന്ന് പോയിട്ടാണ് കിടക്കും കേട്ടോ. അപ്പോൾ അത് പൊട്ടി പൊട്ടി തരിപ്പണാവും. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ലതായി തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്തു കേട്ടോ. പിന്നെ തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യുള്ളൂ, അതിനത് വർത്താണ്. അപ്പോൾ ഞാൻ എടുത്തു കേട്ടോ. പിന്നെ അതാ കുറേ ഷൂസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ചപ്പലൊക്കെ ഞാൻ നോക്കി. ആവശ്യമൊന്നുമില്ലായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ ആവശ്യം വേറെയായിരുന്നു. പക്ഷേ ആവശ്യമില്ലാത്തത് ഞാൻ ഏതായാലും വന്നതല്ലേ, പിന്നെ ഇപ്പോൾ എന്തായാലും സെയിൽസ്മാനൊന്നും വേണ്ട, അപ്പോൾ ഇതെടുത്ത് തരാം, നമ്മൾ തന്നെ പോയിരുന്ന് നോക്കിയാൽ മതി. അതുകൊണ്ട് നമുക്ക് നടക്കാൻ കാലിന് ഇതുണ്ടായാൽ മതി, എല്ലായിടത്തും കൂടി നമുക്ക് പോയി നോക്കാമല്ലോ, ആരൊന്നും പറയുന്നില്ല. അപ്പോൾ അതാ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ത്രീ ഡബിൾ നയൻ്റെ ഒരുപാട് നല്ല ഷൂസ് അതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ നെക്സ്റ്റ് ഷൂ മറ്റേ ബാഗിൻ്റെയൊക്കെ സെക്ഷനിലേക്ക് പോയിട്ടോ. ബാഗ് എന്താണെന്ന് അറിയില്ല, എന്നും ഒരു വീക്ക്നെസ്സാണ്. എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിൽക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, ഇപ്പോൾ എന്തെങ്കിലും ഇപ്പം എന്നോട് ഫുഡായിട്ട് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചാൽ ഞാൻ ആ പൈസക്ക് അതിൻ്റെ അപ്പുറത്ത് ബാഗ് ഉണ്ടെങ്കിൽ അത് പോയിട്ടാവും മേടിക്കുക കേട്ടോ. എന്താണെന്നാവോ അതിനോട് പ്രത്യേക ഇഷ്ടമാണ്. ചിലർക്കൊക്കെ അങ്ങനെയാണല്ലോ, ഓരോ സാധനങ്ങളോട് ഓരോ ഇഷ്ടം തോന്നില്ലേ. എനിക്ക് ബാഗിനോടാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഇതാ മോനും എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ടായിരുന്നു ഓരോ സംഭവം നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതാ നെക്സ്റ്റ് പിന്നെയും വന്നു ഡ്രസ്സുമ്മലോട്ട്. കാരണം ഞാൻ ചെരുപ്പ് ഇങ്ങനെ ദൂരെ നിന്ന് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ പിന്നെ പെട്ടെന്നൊന്നും ഡ്രസ്സ് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു. പെരുന്നാളൊക്കെ ആവുകൊണ്ട് തോന്നുന്നു എല്ലാവരും ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഞാനിങ്ങനെ പോയി നോക്കി. അപ്പോൾ ഞാൻ വേഗം ചെരുപ്പിൻ്റെ സെക്ഷനിലേക്ക് പോയി നോക്കി വരാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ദാ ഈ ഒരു കോട്ട് സെറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഷർട്ടും ഈ ഒരു പാൻറ്റും കേട്ടോ. അപ്പോൾ ആ പാൻറ്റ് എൻ്റെ ലാർജ് സൈസാണ്, അപ്പോൾ ലാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ അവിടെ തന്നെ വെച്ച് നമ്മൾ അടുത്ത പണിയിലോട്ട് പോയി. പിന്നെ ഈ ഷർട്ട് വേറൊരു കളറാണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും എന്നെനിക്ക് തോന്നി കണ്ടപ്പോൾ. പക്ഷേ ഈ പച്ച കളറ് എന്തോ പോലെ, അപ്പോൾ ഞാനത് എടുത്തില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഈ ഒരു വൈറ്റ് നല്ല രസമല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ കൈയൊക്കെ കാണാൻ. എന്തായാലും നോക്കിയിരുന്നു എന്നല്ലാതെ എടുത്തതൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വൈറ്റ് അങ്ങനെ സൂക്ഷിക്കാൻ അറിയൂല കേട്ടോ. വൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള വൈറ്റൊന്നും കുഴപ്പമില്ല കേട്ടോ. ഫുൾ വൈറ്റ് ആയിട്ടുള്ളത് എനിക്കത് ഭയങ്കര പെട്ടെന്ന് ചളിയാവും ഇതാവും ചെയ്യും. പിന്നെ കുട്ടികളും നാശാക്കുമല്ലോ. പിന്നെ ഇത് വെറുതെ എടുത്ത് നോക്കിയാണ് കേട്ടോ, ഒന്ന് വെച്ച് നോക്കൽ പരിപാടി അത്രയേ ഉള്ളൂ. എന്തായാലും എനിക്കിഷ്ടമായിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ അടിയത്തെ പുള്ളി നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അത് മൊത്തത്തിൽ ഒരു വൈറ്റിലൊക്കെ വന്നിക്കുകയാണെങ്കിൽ ഓക്കെയാണ്. പിന്നെ ദാ ഈ ഒരു വൈറ്റ് മൊത്തം ഒരു വൈറ്റിൻ്റെ മഴയായിരുന്നു, എന്താണെന്നറിയില്ല, എല്ലായിടത്തും വൈറ്റ്, അധികം ഓഫ് കളേഴ്സ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ആലിയ കട്ട് വേ വേണ്ടാന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൈ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ആ കൈ മാത്രമേ ഭംഗിയുണ്ടായിരുന്നുള്ളൂ, ഒരു അടിക്കൊന്നൊരു ഇതായിട്ട് കിട്ടണില്ല. പക്ഷേ സെവൻ ഡബിൾ നയനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ റേറ്റ്, കുഴപ്പമില്ല. പിന്നെ അതാ പിന്നെ ചുരിദാറൊന്നും വേണ്ട, പോയ സ്ഥിതിക്ക് നമുക്ക് നോക്കാമല്ലോ, നിങ്ങൾക്കും കാണാമല്ലോ എന്തൊക്കെയാണുള്ളത് എന്ന്. പിന്നെ പട്ടാമ്പി zudio ആണ് കേട്ടോ അത്, ഞാൻ പറയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. എവിടെയെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായില്ലല്ലോ ആദ്യം. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. മറ്റേ എന്താ പറയുക, തുള്ളിച്ചാടുന്ന തുണിയെന്നറിയില്ലേ, ഒരു റബ്ബർ പോലെയുള്ളൊരു തുണിയായിരുന്നു കേട്ടോ അത്. പിന്നെ ത്രെഡ് വർക്കിൽ ഇതാ നല്ല രസമുള്ളൊരു ടോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എനിക്ക് വേണ്ടത് ഇങ്ങനെയല്ല, എനിക്ക് ജീൻസൊക്കെ ഇടാൻ പറ്റിയൊരു ടോപ്പാണ് ഞാൻ നോക്കി വന്നത്, അല്ലെങ്കിൽ കോട്ട് സെറ്റ്, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ഇതെനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളെടുത്തില്ല കേട്ടോ. അതിൻ്റെ കൈയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ഇട്ട് നോക്കുമ്പോൾ കാക്കുന്നെ നോക്കിയായിരുന്നു, ചുരിദാർ വേണ്ട ഇത് മതി എന്ന് പറഞ്ഞു വന്നിട്ട് ഇതെന്താ ഈ ചുരിദാർ ഇട്ട് നോക്കണമെന്ന് വിചാരിച്ചിട്ടാവാം. എന്തായാലും എനിക്കത് വേണ്ട സംഭവം എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല നല്ല ടോപ്പുകളുണ്ടായിരുന്നു കേട്ടോ. ദാ ഈ ഒരു ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, ടു ഡബിൾ നയന് നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല തുണിയായിട്ട് എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ട് എടുത്തു. പിന്നെ അതിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സാണ് കേട്ടോ ഇതൊക്കെ. ഈ കളേഴ്സൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഷർട്ട് എനിക്കിഷ്ടപ്പെട്ടു, കാണാൻ നല്ല രസമല്ലേ. എന്താ പറയുക, ഒരു ഹോളിഡേ ട്രിപ്പിനൊക്കെ പോകുമ്പോൾ ഇടാം, അല്ലാതെ വിരുന്ന് പോകുമ്പോഴും മറ്റേ പെരുന്നാൾക്കൊന്നും ഇടാൻ പറ്റില്ല. ഇടുന്നവരുണ്ടാവും, എനിക്കെന്തോ അങ്ങനെ ഇടാൻ തോന്നിയില്ല കണ്ടപ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു ഡ്രസ്സ് നല്ല പുള്ളിയും കുത്തൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കാണാൻ കുറ്റം പറയാനൊന്നുമില്ല, അടിപൊളിയാണ്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടുത്തെ പരിപാടിയൊക്കെ അവസാനിപ്പിച്ചു. നെക്സ്റ്റ് ഭാഗത്തേക്ക് കടന്നു. ഞാനിപ്പോൾ എന്തായാലും വിചാരിച്ചു വന്ന സാധനം അവിടെ ഇല്ലയെന്ന് ഉറപ്പായി. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഏതായാലും വന്നത് സ്ഥിതിക്ക് ഞാൻ എല്ലാതും ഒന്ന് കണ്ടുപോകാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് വിചാരി വിചാരിച്ചു കാണിച്ചു തരാമെന്നും വിചാരിച്ചു. നമ്മൾ വേണമെന്ന് വിചാരിച്ചിട്ട് പോയാൽ ഒരു സാധനവും കിട്ടൂല. എന്നാൽ അതല്ല, നമ്മളിപ്പോൾ എന്താ പറയുക, ജസ്റ്റ് വെറുതെ അതിനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ നിന്നൊക്കെ കാണാമല്ലോ. അപ്പോൾ നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും, ആ എന്നാൽ നമുക്ക് പോകണമെന്ന്. ഞാനിപ്പോൾ ഒരു മൂന്ന് ദിവസം മുന്നേ പോയ സമയത്ത് എൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ വിചാരിച്ച മാതിരി ഒന്ന് ആ ടോപ്പ് കേട്ടോ. അപ്പോൾ എനിക്കത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു ഇനി അങ്ങോട്ട് പോവാമെന്ന്. അപ്പോൾ പിന്നെ എന്തായാലും കുറച്ച് ദിവസത്തിനൊക്കെ ഒഴിവുണ്ടായിരുന്നില്ല, ഓരോ തിരക്കപ്പെട്ടിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ പോയപ്പോഴത്തേന് ഇതാ ഇതാണ് അവസ്ഥ. ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, ലോങ് ടൈപ്പിലൊക്കെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ലോങ് ആവശ്യമില്ല, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. പിന്നെ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഷർട്ടുകളുണ്ടല്ലോ, ജീൻസൊക്കെ ഇടാൻ പറ്റിയ ഷോർട്ടായിട്ടുള്ള ക്രോപ്പ് ടോപ്പ് പോലെയുള്ള ഷർട്ട്, അതുപോലെ ക്രോപ്പ് ടോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോർ ഡബിൾ നയൻ തന്നെയായിരുന്നു എല്ലാതും വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഇത് ഈ ഒരു കളറ്, പിന്നെ അതേമാതിരി ഈ ബ്ലൂ, ഒരുപാട് കളറുകളുണ്ടായിരുന്നു കേട്ടോ. അത് ഫുള്ളായിട്ട് എന്താ ഈ ഒരു പ്രിൻ്റ് ഉണ്ടല്ലോ, അതാണ് ബ്ലൂന്ന് പെട്ടെന്ന് വന്നത്. കാരണം എപ്പോഴും എൻ്റെ മനസ്സിൽ റെക്കോർഡ് ചെയ്യുമ്പോഴും ആ മനസ്സിൽ നിന്ന് അത് പോയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, മാതിരി ഭയങ്കര ഷോർട്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച മാതിരി ഒരെണ്ണമാണെങ്കിൽ ഞാൻ എടുത്തിരുന്നു. എനിക്കത് ഭയങ്കര ഷോർട്ടായിട്ടാണ് തോന്നിയത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തായാലും വിചാരിച്ചത് കിട്ടിയില്ലല്ലോ. അപ്പം ഇനി കുട്ടികൾക്ക് സാധനങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ മുകളിലെ ഫ്ലോറിലോട്ട് പോയിട്ടോ. പിന്നെ മച്ചുവിനെയും മോനുവിനെയും മെരിക്കലാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ. ഒന്നാമത്തത് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് ഒരു പാട്ടും പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, മച്ചു തുള്ളി തുള്ളി ഏതിനൊക്കെ പോകണമെന്ന് തന്നെ അറിയണ്ടായില്ല. കുട്ടികളെ കളക്ഷൻ ഒന്നും പറയല്ല കേട്ടോ. നല്ല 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 സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല സാധനങ്ങളായിരുന്നു കേട്ടോ. ഈ ഒരു കാണുന്നതൊക്കെ two double nine three double നയനൊക്കെ വരുന്ന എല്ലാം നല്ല നല്ല അടിപൊളി സാധനങ്ങളായിരുന്നു കേട്ടോ. എനിക്ക് വേണ്ടത് മച്ചുവിനൊരു പാൻറ്റും മോനുവിനൊരു ടീഷർട്ടുമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് തപ്പിത്തെരഞ്ഞ് വന്നതാണ്. അപ്പോൾ പിന്നെ ചെറിയ ചെറിയ കൈയില്ലാത്ത നമ്മുടെ ചൂടിനൊക്കെ ഇടാൻ പറ്റിയതൊക്കെ ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ചൂടൊക്കെ പോയി തണുപ്പ് തുടങ്ങിയില്ലേ മഴയൊക്കെ പെയ്തുകൊണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു സമയത്ത് ചെന്ന സമയത്തൊന്നും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ എന്തായാലും എല്ലാ കളക്ഷൻസും ഉണ്ട്. ഇതാണ്ടോ കുട്ടികളുടെ പെരുന്നാൾ കളക്ഷനായിട്ട് പുതിയത് വന്നതാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്. ഈ ഒരു എന്താ പറയുക, ഈ ഓറഞ്ചും ഒരു പ്രിൻറ്റ് വന്നത് കണ്ടോ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യമില്ലാത്ത നമ്മൾ എടുത്തിട്ട് കാര്യമില്ല. നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് മഹാരാഷ്ട്രയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പത്ര ഫംഗ്ഷനും ഇതൊന്നും ഉണ്ടാവില്ല ഇതിട്ട് നടക്കാൻ. പിന്നെ വെറുതെ കൊണ്ടുപോയി പെട്ടി കെട്ടി പാത്തേച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും അയിമക്കൊന്നും ഞാൻ വല്ലാണ്ട് പോയില്ല. പിന്നെ എവിടെ ചെന്നാലും ചെറിയ മറ്റേ പെൺകുട്ടികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ആ പെൺകുട്ടികളെ ആ ഭാഗത്ത് പോകുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ കുട്ടികളുടെ ഡ്രസ്സൊക്കെ കാണാൻ.
മറ്റേ ആൺകുട്ടികളെ എത്ര മോഡേൺ ഡ്രസ്സാണെന്ന് പറഞ്ഞാലും പെൺകുട്ടികളുടെ ഡ്രസ്സ് നമുക്ക് എന്താ പറയുക, എത്തൂല അത്. ഈ ഒരു മഞ്ഞയൊക്കെ കണ്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ കാണാൻ ചെറുതാണെങ്കിലും ഫൈവ് ഡബിൾ നയൻ ഉണ്ട് കേട്ടോ അതിൻ്റെ റേറ്റ്. അതിൻ്റെ മെറ്റീരിയലാണോ അതിൻ്റെ ഫാഷനാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല, നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ജെൻസിൻ്റെ കളക്ഷൻ എങ്ങനെയാണെന്ന് പറയാനൊന്നും എനിക്കറിയില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ കാർഗോസിൻ്റെ പാൻറ്റൊക്കെ ഉണ്ടല്ലോ, അത് കാക്കു നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് അടിപൊളിയായിരുന്നു. പിന്നെ മെൻസിൻ്റെ തന്നെ ചെപ്പൽ എല്ലാം സൂപ്പറായിരുന്നു, കുഴപ്പമില്ല. ചുരുക്കം പറഞ്ഞാൽ മൊത്തത്തിൽ സൂപ്പറായിരുന്നു എന്ന് പറയാം. കാരണം ഞാൻ വിചാരിച്ച സാധനം മാത്രമേ ഉള്ളൂ എനിക്ക് കിട്ടാതിരുന്നിട്ടുണ്ടായിരുന്നു. ബാക്കി ഞാൻ വിചാരിക്കാത്ത എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അത്യാവശ്യം നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കു ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ പിന്നെ ബില്ല് ചെയ്യുന്ന അവിടെ നമ്മുടെ ഈ കുട്ടികളുടെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നോക്കിട്ടോ. അതിൽ ഡ്രസ്സും കിടക്കണുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഡ്രസ്സും തുടങ്ങിക്കണു. അപ്പോൾ ഈ എടുത്തിട്ട് ആൾക്കാർ ബില്ല് പേ ചെയ്യുമ്പോൾ മാറ്റാനുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ, അത് എറിഞ്ഞതാണ്. പിന്നെ ഇതായി ക്ലിപ്പ് സംഭവങ്ങൾ, നമുക്കതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വേറെ മറ്റേ മച്ചുവിനോ മോനോനൊന്നും ക്ലിപ്പ് കുത്തി കൊടുക്കാൻ പറ്റില്ലല്ലോ. കാരണം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വന്ന സ്ഥിതിക്ക് എല്ലാം നോക്കി പോകാൻ എല്ലാവരോടും പറയാലോ, ആ എടീ അവിടെ ഉണ്ടായിരുന്നു എന്ന്. അതേമാതിരി പറയാൻ വേണ്ടിയിട്ട് നോക്കിട്ടോ. ഓക്കെ, എനിക്ക് തോന്നുന്നു സെവൻറ്റി നയൻ റുപ്പീസാണെന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും അവിടേക്ക് ചെന്ന് ഞാൻ എല്ലാം തപ്പി തരുന്നു. എന്തായാലും പെരിന്തൽമണ്ണ സുഡിയോയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസൊക്കെ ഇപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ.